തുപ്പൽ കൊണ്ട് വൃത്തികേടാക്കാത്ത 100% വൃത്തിയുള്ള മാംസാഹാരങ്ങൾ ഹിന്ദുക്കൾക്കിനി കഴിക്കാം. ഇനി ഹലാൽ എന്ന് എഴുതിയ തുപ്പൽ കലർന്ന മാംസഭക്ഷണങ്ങൾ വേണ്ടേ വേണ്ട. ഹിന്ദുക്കൾ മാത്രം നടത്തുന്ന മട്ടൻ കടകൾ അതിന് മൽഹാർ സർട്ടിഫിക്കറ്റ് നൽകാൻ മഹാരാഷ്ട്ര സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് തിരികൊളുത്തിയതും. എന്താണ് ഈ മൽഹാർ സർട്ടിഫിക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കൂടാതെ തന്നെ എന്താണ് ഝട്‌ക മട്ടൻ എന്നതൊക്കെ എല്ലാവരിലും ഉയർത്തുന്ന ഒരു സംശയമാണ്. ഹലാൽ മാംസത്തിൽ നിന്ന് വ്യത്യസ്തമായി അതിന്റെ തലയിൽ ഒറ്റയടിക്ക് മൃഗത്തെ കൊന്ന് ലഭിക്കുന്ന മാംസത്തെയാണ് ഝട്‌ക മാംസമെന്ന് വിളിക്കുന്നത്. സിഖ് സമുദായത്തിലുള്ളവരാണ് ഈ രീതി കൂടുതലായും ഉപയോഗിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൃഗത്തെ ദീർഘനേരം കഷ്ടപ്പെടുത്താതെ തന്നെ തൽക്ഷണം കൊല്ലുന്നതിനാൽ ഝട്‌ക രീതി കൂടുതൽ ധാർമ്മികമായ ഒന്നാണ് എന്നാണ് ഇതിനെ പിന്തുണയ്ക്കുന്നവർ വ്യക്തമാക്കുന്നത്. അതേസമയം ഝട്‌ക മട്ടൻ വിൽക്കുന്ന കടകൾക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് മൽഹാർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഝട്‌ക മാംസ വിൽപ്പനയ്ക്കായി മൽഹാർ സർട്ടിഫിക്കേഷൻ.com എന്ന പേരിൽ ഒരു സർട്ടിഫിക്കേഷൻ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മഹാരാഷ്ട്രയിലെ ഹിന്ദു സമൂഹത്തിനായി ഞങ്ങൾ ഒരു പ്രധാന ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നു. മൽഹാർ സർട്ടിഫിക്കറ്റ് കൂടുതലായി ഉപയോഗിക്കണം. മൽഹാർ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കടകളിൽ നിന്ന് ഹിന്ദുക്കൾ മട്ടൻ വാങ്ങരുത് എന്നായിരുന്നു റാണെ വ്യക്തമാക്കിയതും. ഝട്‌ക മട്ടനും ചിക്കൻ വിൽപ്പനക്കാർക്കും വേണ്ടിയുള്ള സർട്ടിഫൈഡ് പ്ലാറ്റ്ഫോം എന്നാണ് മൽഹാർ സർട്ടിഫിക്കേഷൻ വെബ്സൈറ്റിൽ പറയുന്നത്. ഹിന്ദു മാംസങ്ങൾക്ക് അനുസൃതമായാണ് ഇറച്ചി തയ്യാറാക്കുന്നത്. ശുദ്ധമായ തുപ്പൽ പുരളാത്ത മറ്റ് മൃഗങ്ങളുടെ ഇറച്ചിയുമായി കലരാത്തതിനും ഈ വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. മൽഹാർ സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത കടകളിൽ നിന്ന് ഹിന്ദുക്കൾ ആട്ടിറച്ചി വാങ്ങരുതെന്ന് ഈ സംരംഭം പ്രഖ്യാപിച്ചുകൊണ്ട് മഹാരാഷ്ട്ര ഫിഷറീസ് മന്ത്രിയായ നിതേഷ് റാണെ വ്യക്തമാക്കിയിരുന്നു. ഏറ്റവും കൂടുതൽ മാംസാഹാരങ്ങൾ വിൽക്കുന്നത് മുസ്ലിം സമുദായത്തിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ വിദ്വേഷത്തോടെയാണ് അവർ ഹിന്ദുക്കൾക്ക് ആ മാംസം നൽകുന്നത്. വേണമെങ്കിൽ അതിൽ തുപ്പൽ തെറിപ്പിക്കുക പോലുള്ള ഹീനമായ പരിപാടികൾ പോലും അവർ ചെയ്യും. മാത്രമല്ല, വ്രതശുദ്ധിയുടെ ഈ റമദാൻ മാസത്തിൽ പോലും ഹിന്ദുക്കളുടെ നെഞ്ചത്തേക്ക് റീത്ത് വെക്കാനുള്ള മുസ്ലിങ്ങളുടെ ശ്രമം അതാണ് അവർ നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ പോലും അത്തരത്തിലുള്ളതായിരുന്നു. റമദാൻ മാസത്തിൽ ഹിന്ദുക്കളുടെ കടയിൽ നിന്നും ഇഫ്താർ ഒരുക്കങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പാടില്ല എന്നതായിരുന്നു മുസ്ലിങ്ങളുടെ ആഹ്വാനം. അത്തരമൊരു സാഹചര്യത്തിൽ ഹിന്ദുക്കളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും ഇത്തരത്തിലൊരു നടപടി പ്രഖ്യാപിക്കുന്നതിൽ യാതൊരുവിധ തെറ്റും പറയാൻ കഴിയില്ല എന്നതായിരുന്നു വിലയിരുത്തപ്പെട്ടതും. അതേസമയം മൽഹാർ സർട്ടിഫിക്കേഷൻ ഇന്ത്യയുടെ നിലവിലെ ഹലാൽ സർട്ടിഫിക്കേഷനുമായി അതിന് സമാനമായിട്ടുള്ളതാണ്. മൽഹാർ സർട്ടിഫിക്കേഷൻ.com പ്രവർത്തിക്കുന്നത് ഖതിക് ഗ്രൂപ്പിലെ ഹിന്ദുക്കൾ മാത്രമായിരിക്കുമെന്നും റാണെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മട്ടൺ ഷോപ്പുകൾ നടത്താനുള്ള അനുമതി ഹിന്ദുക്കൾക്ക് മാത്രമായിരിക്കുമെന്നും മൽഹാർ സർട്ടിഫിക്കേഷൻ.com എന്ന പേരിലായിരിക്കും പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുക.
ഹിന്ദു സമൂഹത്തിനായി ഒരു സുപ്രധാന ചുവടുവെപ്പാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. ഹിന്ദു സമൂഹത്തിന് വേണ്ടിയാണിത്. ഇതിലൂടെ മട്ടൻ വിൽക്കുന്ന കടകളിൽ പ്രവേശനം ലഭിക്കുന്ന നിലവിലുള്ള ഹലാൽ സർട്ടിഫിക്കേഷൻ പാലിച്ചുകൊണ്ടുള്ള കടകളിൽ മാംസം വിൽക്കുന്നതിനും പിന്തുണയുണ്ട് എന്നും അതേസമയം ഹലാൽ വിരുദ്ധമായ ജഡ്ക മാംസമാണ് ഹിന്ദുക്കൾ വിൽക്കുകയെന്നതും മൽഹാർ സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത കടകളിൽ നിന്ന് മട്ടൻ വാങ്ങരുതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. മൽഹാർ സർട്ടിഫിക്കേഷൻ പ്രയോജനപ്പെടുത്തണമെന്നും മൽഹാർ സർട്ടിഫിക്കേഷൻ ഇല്ലാതെ ഹിന്ദുക്കൾ മട്ടൻ വാങ്ങരുതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതേസമയം ജഡ്ക മട്ടൻ ചിക്കൻ വിൽപ്പനക്കാർക്കുള്ള ഒരു സർട്ടിഫൈഡ് പ്ലാറ്റ്ഫോം മാത്രമാണ്. ഹിന്ദു മത പാരമ്പര്യം അനുസൃതമായി ബലിയർപ്പിക്കുന്ന ആടിന്റെയും ചെമ്മരിയാടിന്റെയും മാംസം പുതിയതും വൃത്തിയുള്ളതും ഉമിനീരിൽ നിന്ന് മുക്തവും മറ്റു മൃഗങ്ങളോട് മാംസവുമായി കലരാത്തതുമാണ് എന്നതാണ് ഉറപ്പാക്കുന്നത്. ഈ മാംസം ഹിന്ദു ഖലിക് കമ്മ്യൂണിറ്റി വിൽപ്പനക്കാർക്ക് വഴി മാത്രമേ ലഭ്യമാകൂ. അതിനാൽ മൽഹാർ അത് സാക്ഷ്യപ്പെടുത്തിയ വിൽപ്പനക്കാരിൽ നിന്ന് മാത്രമേ ആട്ടിറച്ചി വാങ്ങാൻ ഞങ്ങൾ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന മേധാവിയായ രാജ് താക്കറെയുടെ പരാമർശത്തിന് മറുപടിയായി നിതീഷ് റാണെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി മോദി നയിക്കുന്ന നമോ ഗംഗെ എന്ന ശുചിത്വ പരിപാടിയെക്കുറിച്ച് താക്കറെക്ക് പൂർണ്ണമായ അറിവില്ല എന്നും അദ്ദേഹം ഹിന്ദു മതത്തെ അപമാനിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശുചിത്വ പരിപാടിയെക്കുറിച്ച് രാജ് സാഹിബിന് അപൂർണമായ വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ഹിന്ദു മതത്തെ അപമാനിക്കാൻ ആർക്കും അവകാശമില്ല. ബക്രീദ് സമയത്ത് ആടുകളെ ബലി അർപ്പിക്കുന്നത് എങ്ങനെയെന്ന് ചോദ്യം ചെയ്തിട്ടില്ല എന്നും ഗംഗാ നദിയുടെ ശുചിത്വത്തെക്കുറിച്ച് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന മേധാവിയായ രാജ് താക്കറെ കഴിഞ്ഞ ദിവസം ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. നമ്മുടെ നദികളെ അമ്മ എന്ന് വിളിച്ചിട്ടും അവയെ പുതിയ പദ്ധതിയെ 100% ഹിന്ദു ഉടമസ്ഥതയിലുള്ള മട്ടൻ കടകൾ മായം ചേർക്കാത്തവ എന്ന് BJP മന്ത്രി നിതീഷ് റാണെ വിശേഷിപ്പിച്ചത്. വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇത് വഴിവെച്ചതും. മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത് സമൂഹത്തെ വിഭജിക്കുന്നതാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചതും. പദ്ധതിയെ മഹാരാഷ്ട്ര സർക്കാർ ഇതുവരെ ഔദ്യോഗികമായി പിന്തുണച്ചിട്ടില്ല. പദ്ധതിയുടെ നിയമസാധുതയിലും ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇത് സർക്കാർ പദ്ധതിയാണെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഔദ്യോഗികമായി അവതരിപ്പിച്ചില്ല എന്നതാണ് NCP നേതാവായ രോഹിത് പവാർ ചോദിക്കുന്നത്. സർട്ടിഫിക്കേഷൻ കമ്പനി ആരുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് എന്നും അദ്ദേഹം ചോദിക്കുന്നു. പദ്ധതിക്ക് പിന്നിൽ സ്വകാര്യ കമ്പനികളുടെ താല്പര്യമുണ്ട് എന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. പൂനെയിൽ മുനിസിപ്പൽ ജില്ലാ പരിഷത്ത് തിരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ വിവാദം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. വിഷയം മഹാരാഷ്ട്രയിലെ സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ബാധിക്കുന്ന വിവാദമായി മാറുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന തിരഞ്ഞെടുപ്പിന് മുൻപ് BJP നടപ്പിലാക്കിയ മതപരിവർത്തന വിരുദ്ധ നിയമവും ന്യൂനപക്ഷങ്ങൾക്കുള്ള സംവരണം റദ്ദാക്കിയതും ന്യൂനപക്ഷങ്ങളെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന് പുറമെ തന്നെ ക്രിസ്ത്യൻ അവർക്കിടയിൽ പോലും ഇത് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഭരണഘടനയെ ബഹുമാനിക്കുന്നവർക്ക് വോട്ട് ചെയ്യണമെന്നതായിരുന്നു ക്രിസ്ത്യൻ മത നേതാക്കൾ ആഹ്വാനം ചെയ്തതും. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നടത്തിയ ഒരു പ്രസ്താവനയും സംസ്ഥാനത്ത് വലിയ വിവാദങ്ങൾക്കായിരുന്നു വഴിവെച്ചതും.
700 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലേതായ ഒരു അറബ് പ്രവാചകന്റെ ഖബർ ഹിന്ദു ക്ഷേത്രമായിരുന്നതായിരുന്നു ഷിൻഡെയുടെ വിവാദ പരാമർശം. വാർഷിക മാധി മേളയ്ക്കായി കനീഫ്നാഥ് ദേവാലയത്തിൽ ഒത്തുകൂടുന്ന മുസ്ലിം വ്യാപാരികളെ ബഹിഷ്കരിക്കണമെന്ന് അടുത്തിടെ മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമസഭാ യോഗത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. അഹല്യ നഗറിലെ പത്തർഗി താലൂക്കിലെ മധി ഗ്രാമത്തിൽ നടന്ന ഗ്രാമസഭാ യോഗത്തിൽ പ്രമേയം പാസാക്കുന്നതുമായി ഒപ്പുകൾ ശേഖരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അഹല്യ നഗറിൽ നിന്ന്, അതായത് മുൻപത്തെ പേര് അഹമ്മദാബാദ് നഗർ, 50 കിലോമീറ്റർ അകലെയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നതും. ഇത് ഹിന്ദു ദേവാലയമാണ് എന്നായിരുന്നു അവകാശപ്പെട്ടതും. അതേസമയം മുസ്ലിങ്ങൾ രാജ്യത്ത് തുപ്പൽ ജിഹാദ് നടത്തുന്നുണ്ടെന്നായിരുന്നു BJP നേതാവായ രാജ് സിംഗിന്റെ ആരോപണം. ഹൈദരാബാദിലെ ഭക്ഷണശാലയ്ക്ക് മുന്നിൽ ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്നാണ് രാജിന്റെ ആവശ്യം. UP-യിൽ കവാഡ് യാത്രയുടെ പശ്ചാത്തലത്തിൽ ഹോട്ടൽ ഉടമയോട് പേര് പ്രദർശിപ്പിക്കാൻ യോഗി സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സമാന ആവശ്യവുമായി ഹൈദരാബാദിലെ BJP നേതാവും രംഗത്തെത്തിയിരിക്കുന്നത്. തുപ്പൽ ജിഹാദിന്റെ ഭാഗമായി മുസ്ലിങ്ങൾ വെള്ളത്തിലും ഭക്ഷണത്തിലും തുപ്പുന്ന രീതിയുണ്ട്. മുസ്ലിങ്ങൾ ഹോട്ടലുകൾക്ക് ഹിന്ദു പേരുകളിട്ട് ആളുകളെ കബളിപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തുപ്പൽ ജിഹാദിൽ ഹിന്ദു സഹോദരങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നേരത്തെയും സമാനമായ രീതിയിൽ വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് കുപ്രസിദ്ധി നേടിയ നേതാവായിരുന്നു ഇദ്ദേഹം. ഇയാളുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തന്നെ നിരവധി ആളുകൾ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം ഹോട്ടൽ ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന UP സർക്കാരിന്റെ ഉത്തരവിനെതിരെ സുപ്രീം കോടതി സ്റ്റേ തുടരുകയായിരുന്നു. 19-നായിരുന്നു UP സർക്കാർ ഇതു സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ഈ സംഭവങ്ങൾ നടക്കുന്നതെല്ലാം കഴിഞ്ഞ വർഷമായിരുന്നു. News desk Karma News.